നമസ്കാരം. ഒമാനിൽ സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാകുന്നതിൻ്റെ ഭാഗമായുള്ള നടപടികളുടെ ആദ്യഘട്ടത്തിന് തുടക്കമായിരിക്കുകയാണ്. നാല് ഘട്ടമായി നടപ്പാക്കുന്ന സ്വദേശിവൽക്കരണത്തിന്റെ ആദ്യഘട്ടമാണ് നടപ്പിലാക്കുന്നത്. നാൽപ്പതോളം തസ്തികകളിൽ ഇതോടെ സ്വദേശിവൽക്കരണം പ്രാബല്യത്തിൽ വരും. മലയാളികൾ ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം ഇന്ത്യ ഇന്ത്യൻ പ്രവാസികൾക്ക് ഈ ഒരു തീരുമാനം തിരിച്ചടിയാകും എന്നാണ് കണക്ക് കൂട്ടുന്നത്. സെപ്റ്റംബർ രണ്ടിന് പുറമെ അടുത്ത വർഷം ജനുവരി ഒന്ന് മുതലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതലും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്ന് മുതലും സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്ന നിലയിലാണ് തസ്തികകൾ ക്രമീകരിച്ചിരിക്കുന്നത്. രാജ്യത്ത് കൂടുതൽ മേഖലകളിൽ സ്വദേശികൾക്ക് അവസരം ലഭ്യമാക്കുക എന്ന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഭരണകൂടം ഈ തീരുമാനം നടപ്പാക്കുന്നത്. ഒമാനി പൗരന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന തൊഴിലാളികളുടെ പട്ടിക വിപുലീകരിച്ച് മന്ത്രിതല പ്രമേയം നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അപ്ഡേറ്റ് ചെയ്തുവെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിവിധ നിർണായക മേഖലകൾ പുതുക്കിയ പട്ടികയിൽ ഉൾപ്പെടുന്നു എന്നതാണ് പ്രധാന കാര്യം. എഞ്ചിനീയർ, ഗുണനിലവാര നിയന്ത്രണം, ഹോട്ടൽ മാനേജ്മെന്റ് തുടങ്ങിയ പ്രധാന തസ്തികകൾ ഇതിലുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ബാധിക്കുന്ന പ്രധാന മേഖലകൾ ഏതൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഭക്ഷണവും മെഡിക്കൽ ഉൽപ്പന്നങ്ങളും വഹിക്കുന്ന ശീതി ശീതീകരിച്ച ട്രെയിലറിൻ്റെ driver, truck driver, water car truck trailer ഡ്രൈവർമാർ, ഹോട്ടൽ റിസപ്ഷൻ ഹോട്ടൽ റിസപ്ഷൻ മാനേജർമാർ, life guard, tourist agent, travel agent, room service supervisor, quality control manager, quality officer, drilling engineer, electrician, general maintenance technician, mechanic, general maintenance, drilling measurement engineer, quality supervisor എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ used vehicle salesman, used spare part salesman, general system analyst, information system network specialist, marine superintendent എന്നീ തസ്തികകളിൽ കൂടി സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നതാണ്. ഇതിൽ ഭൂരിഭാഗവും സെപ്റ്റംബർ രണ്ട് മുതൽ തന്നെയാണ് നിലവിൽ ഒരുങ്ങുന്നത്. മലയാളികൾക്ക് തിരിച്ചടിയാകുമോ എന്ന പേടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പലർക്കുമുണ്ട്. ഉപജീവനത്തിനായി gulf രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് വലിയ തിരിച്ചടിയാകുന്ന തീരുമാനമാണ് ഇതെന്നാണ് ഉറപ്പായിരിക്കുന്നത്. അടുത്ത മൂന്നര വർഷങ്ങൾക്കുള്ളിൽ പ്രധാന മേഖലകളിലെല്ലാം സ്വദേശിവൽക്കരണം എന്ന ലക്ഷ്യം നടപ്പാക്കുകയാണ് അവർ ലക്ഷ്യമിടുന്നത്. മലയാളികൾ ധാരാളം ഒമാനിലേക്ക് ജോലി ചെയ്ത് പോകുന്നുണ്ട്. എന്നാൽ പുതിയ തീരുമാനം ഈ ഒരു മേഖലയിൽ നോക്കുന്ന മലയാളികളെ സംബന്ധിച്ച് വലിയ നിരാശ നൽകുന്ന കാര്യമാണ്.